തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു ലക്ഷത്തിലധികം ആളുകളാണ് പത്രിക നൽകിയത്. സ്ഥാനാർത്ഥിയായെങ്കിലും വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ പിന്മാറേണ്ടി വന്ന കാഴ്ച ഇത്തവണയും കണ്ടു. കോഴിക്കോട്ടെ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥി വി എം വിനുവാണ് അതിൽ പ്രമുഖൻ. കോടതി ഇടപെടലിന് പിന്നാലെ വൈഷ്ണയ്ക്ക് വോട്ട് കിട്ടിയത് കോൺഗ്രസിന് ആശ്വാസമായി. ആന്തൂരിൽ സി പി എം സ്ഥാനാർത്ഥിയെയും മാറ്റേണ്ടി വന്നു.
പോസ്റ്ററും ഫ്ലക്സുമെല്ലാം സ്ഥാപിച്ച് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം സജീവമായി പോകവെയാണ് സ്വന്തം പേര് വോട്ടർ പട്ടികയിലില്ലാത്തത് പലർക്കും തിരിച്ചടിയായത്. ആന്തൂർ നഗരസഭയിലായിരുന്നു ആദ്യ മാറ്റം. ബക്കളം വാർഡിലെ സി പി എം സ്ഥാനാർത്ഥി ജബ്ബാർ ഇബ്രാഹിമിനെയാണ് മാറ്റിയത്. വീഴ്ചയിൽ പ്രാദേശിക നേതൃത്വത്തെ വിമർശിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം രംഗത്തെത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്ന പ്രമുഖൻ കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയും സംവിധായകനുമായ വി എം വിനുവാണ്. കല്ലായി ഡിവിഷനിലേക്ക് പ്രചാരണം തുടങ്ങിയ ശേഷമാണ് വിനുവിന് വോട്ടില്ലെന്ന് സ്ഥിരീകരിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും രൂക്ഷ വിമർശനമുണ്ടായി. പിന്നാലെ പകരക്കാരനായി ബൈജു കാളക്കണ്ടിയെ ഈ സീറ്റിലേക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജ് സൗത്ത് വാർഡിലെ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാത്തതും കോൺഗ്രസിന് തിരിച്ചടിയായി. ബിന്ദു കമ്മനക്കണ്ടിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്തേണ്ടി വന്നു കോൺഗ്രസിന്. നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കിയതിനു ശേഷമാണ് പാലക്കാട് കണ്ണാടിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലെന്ന് അറിഞ്ഞത്. പോസ്റ്ററും നോട്ടീസും അടിച്ച് പ്രചാരണം തുടങ്ങിയിരുന്നു ഇവർ. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാത്തതിനെ തുടർന്ന് മകളെ സ്ഥാനാർത്ഥിയാക്കി. തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ വൈഷ്ണയുടെ വോട്ട് കോടതി ഇടപെടലിന് പിന്നാലെ തിരികെ ലഭിച്ചത് കോൺഗ്രസിന് ആശ്വാസമായി. Election desk, MediaOne.